മനസ്സെവിടെയൊക്കെ ചെന്ന് പറ്റുന്നുവോ, ഉള്ളിലായാലും പുറത്തായാലും അവിടെയൊക്കെ ഈ ശാസ്ത്ര സത്യം കണ്ടെത്തുക. ഇതാണ് വിചാരചാരുത. വിചാരചാരുതാമേത്യ ധീ പശ്യതി പരം പദം. വിചാരം കുറച്ച് ആവർത്തിച്ചു. അങ്ങനെ ആവർത്തിച്ച് വിചാരം ചെയ്ത് ഉറപ്പിച്ചതോടുകൂടി ബുദ്ധി എവിടെ എവിടെയൊക്കെ ചെന്ന് പറ്റുന്നുവോ പറ്റുന്നതിന് മുൻപ് തന്നെ അത് ബ്രഹ്മമാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ പ്രശ്നം? വസ്തുത ഇതുകൊണ്ട് തീരുമാനിച്ചാൽ പിന്നെ എന്താ പ്രശ്നം? ആ തീരുമാനത്തിന് ഉറപ്പില്ലെങ്കിൽ പ്രശ്നം. അത് ആവർത്തിച്ച് വിചാരം ചെയ്യുക. വിചാരചാരുതാമേത്യ ധീപശ്യതി പരംപദം അസ്യ സംസാരരോഗസ്യ വിചാരോ ഹി മഹൗഷധം. ഈ സംസാര രോഗത്തിന് വിചാരം മാത്രമാണ് മരുന്ന്. മറ്റൊക്കെ ആയിക്കോളാം, പക്ഷെ ഒന്നും നമ്മൾ വിചാരിക്കും പോലെ പെട്ടെന്ന് ഫലം ചെയ്യില്ല. ഇതോ ഉറപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് ഫലം ചെയ്യും, പെട്ടെന്ന്. ഈ വിചാര കണ്ണ്, വിചാരമാകുന്ന കണ്ണ്, വാസിഷ്ഠം പറയുന്നു, അനഷ്ടം അന്ധകാരേഷു, കൊടിയ ഇരുട്ടിൽ പോലും ഈ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടില്ല. ആ കൊടിയ ഇരുട്ടെന്ത്? ബ്രഹ്മം. ഈ വിചാരമാകുന്ന കണ്ണ് ഉടൻ പറയും ഈ ഇരുട്ടെന്താണ്? ബ്രഹ്മം. കാരണം ബ്രഹ്മമല്ല ഇവിടെ മറ്റൊന്നുമില്ല. ബോധമില്ലയോ ഏത് ഇരുട്ട്? അനഷ്ടം അന്ധകാരേഷു, കൊടിയ ഇരുട്ടിൽ പോലും അത് നഷ്ടപ്പെടുന്നില്ല. അനഷ്ടം അന്ധകാരേഷു ബഹുതേജസ്വജിഗ്മിതം. നമ്മുടെ കണ്ണുകളാണെങ്കിൽ കടുത്ത വെളിച്ചം വന്നാ പോവും പോവും, കാണാനൊക്കില്ല. നേരെ മറിച്ച് ഇവിടെ എത്ര കടുത്ത വെളിച്ചം വന്നാലും ഈ വിചാരമാകുന്ന ലോചനത്തിന് ഒരു മങ്ങലുമില്ല. അനഷ്ടം അന്ധകാരേഷു ബഹുതേജസ് അജിഗ്മിതം പശ്യത്യപി വ്യവഹിതം. കാണുന്നുണ്ടെങ്കിലും കാണുന്നതിന്റെ അപ്പുറത്തുള്ള സത്യത്തെ വ്യക്തമായി അനുഭവിക്കുന്നു. അതാണ് ഈ കണ്ണ്. പശ്യത്യപി, ഇവിടെ ഒരു രൂപം കാണുന്നു, പക്ഷെ ഈ കണ്ണ് ഉള്ളിലിരുന്നുകൊണ്ട് പറയുന്നു ഈ രൂപമൊന്നുമില്ല, ബ്രഹ്മമേ ഉള്ളൂ, ഈ രൂപം മുഴുവൻ ബ്രഹ്മമാണ്. പശ്യത്യപി വ്യവഹിതം വിചാരശ്ചാരുലോചനം. ഈ വിചാരമാകുന്ന കണ്ണ് ഇതാണ്. പലരും പറയാറില്ലേ, അദ്ദേഹത്തിന് ജ്ഞാനദൃഷ്ടി തുറന്നിരിക്കുന്നു. ഉള്ളിലുള്ള ജ്ഞാനദൃഷ്ടി അടഞ്ഞിരുന്നു, ഇപ്പോ ഉള്ളിൽ ജ്ഞാനദൃഷ്ടി തുറന്നിരിക്കുന്നു. അതിന്റെ ഫലമോ എന്തും ബ്രഹ്മമായി അദ്ദേഹം കാണുന്നു.
ഇത് നമുക്ക് ഒന്ന് ശ്രമിച്ചാൽ ആർക്കാ പറ്റാത്തത്? നമ്മളാരോടും പറഞ്ഞു നടക്കണ്ട, ഞാനിപ്പോ എല്ലാം ബ്രഹ്മമായിട്ടാണ് കാണുന്നത് എന്നൊന്നും ആരോടും പറയണ്ട. വീട്ടിൽ ചെന്നാൽ കുട്ടികളോടും ഭാര്യയോടും ഭർത്താവിനോടും ഒക്കെ അത് അതനുസരിച്ച് വേണ്ടതുപോലെയൊക്കെ പെരുമാറുക. അവർക്കും ഈ സത്യം പിടിയുണ്ടെങ്കിൽ അവരോട് സംസാരിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് ഭാര്യയെ വിളിച്ച് ഞാൻ നിന്നെ ബ്രഹ്മമായിട്ട് കാണുന്നു എന്ന് പറഞ്ഞാൽ കുഴയും. ആ കുഴയും, വീട്ടുകാരുമൊക്കെ കുഴയും. കുഴഞ്ഞു. ആ വാസിഷ്ഠത്തിൽ തന്നെ ശിഖിധ്വജോപാഖ്യാനം വായിച്ചു നോക്കുക. ചൂടാലയും ശിഖിധ്വജനും. ചൂടാല ഗംഭീരമായി ബ്രഹ്മനിഷ്ഠ ഉറപ്പിച്ചു കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട്. ചൂടാലയിൽ ആകെ ഒരു മാറ്റം, വളരെ സന്തോഷപ്രദമായ മാറ്റം. രാജാവ് ചോദിച്ചു, എന്താ പ്രിയെ, നീ പണ്ടത്തവളൊന്നും അല്ലല്ലോ, നിന്നിലാകെ ഒരു മാറ്റം കാണുന്നല്ലോ. അപ്പൊ ചൂടാല പറഞ്ഞു, പ്രിയതമ, ഞാന് ഈ കാണുന്നതൊന്നുമല്ല കാണുന്നത്, ഇതിനപ്പുറത്ത് സാധാരണക്കാർക്ക് കാണാനില്ലാത്ത ഒരു വസ്തുവിനെ ഞാൻ കാണുന്നു. അപ്പോ ഇദ്ദേഹം പരിഹസിച്ച് തള്ളിക്കളഞ്ഞേ, എന്ത് വിഡ്ഢിത്തമാണ്, സാധാരണക്കാർക്ക് കാണാനില്ലാത്ത ഒരു വസ്തുവിനെ നീ ഇതിനൊക്കെ അപ്പുറത്ത് കാണുന്നോ? എന്ത് വിഡ്ഢിത്തമാണ് നീ പറയുന്നത്? എന്ത് വസ്തുവിനെയാണ് കാണുന്നത്? ആ സാരമില്ല, പണ്ടേ നീ എന്നോട് നേരം പോക്ക് പറയുമല്ലോ, അത് സാരമില്ല, പറഞ്ഞു, ഇനി ഇഷ്ടം പോലെ പറഞ്ഞു. ഈ കൊട്ടാരത്തിലിരുന്നൊന്നും ഈ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാനേ ഒക്കില്ല, അതുകൊണ്ട് ഞാൻ കാട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് ശിഖിധ്വജൻ കാട്ടിലേക്ക് പോവുകയാണ്. വായിച്ചു നോക്കുക, ശിഖിധ്വജോപാഖ്യാനം വാസിഷ്ഠത്തിലെ നിർവാണ പ്രകരണത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു പ്രകരണമാണ് ശിഖിധ്വജനും ചൂടാലയും. ചൂടാല കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നല്ല ഉറച്ച ബ്രഹ്മനിഷ്ഠ നേടി. ശിഖിധ്വജൻ കാട്ടിൽ ചെന്ന് വളരെ ക്ലേശിക്കുന്നു, എന്നിട്ടൊന്നും കിട്ടുന്നുമില്ല. ഒടുവിൽ ചൂടാല തന്നെ വേഷം മാറി അവിടെ ചെന്ന് അദ്ദേഹത്തെ ബ്രഹ്മനിഷ്ഠനാക്കുകയാണ് ചെയ്യുന്നത്. ആ കഥ വായിച്ചു നോക്കുക. എന്തായാലും ഈ വിചാരം നമുക്ക് ആർക്കാ പാടില്ലാത്തത്? വിചാരചാരുലോചനം. ഈ വിചാരം സ്വാംശീകരിച്ചുകൊണ്ട് മറ്റെന്ത് സാധന വേണോ അനുഷ്ഠിക്കുക? കോവിലിൽ പോവുകയോ ദീപാരാധന തൊഴുകയോ അടുക്കളയിൽ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കുകയോ, കാരണം ഒക്കെ ബ്രഹ്മമാണല്ലോ, ഒന്നിനും പേടിക്കാനില്ല. പക്ഷെ ഇത് ഉറക്കണം. ബ്രഹ്മബോധോ വിചാരേണ ന കിഞ്ചിത് കർമ്മ കോടിഭി, കോടിക്കണക്കിന് കർമ്മം ചെയ്താലും ബ്രഹ്മാനുഭവം ഉണ്ടാവില്ല. ശാസ്ത്രീയമായി വസ്തു വിചാരം ചെയ്തുറപ്പിക്കുക, അതാണ് ബ്രഹ്മാനുഭവത്തിന് ഏറ്റവും പറ്റിയ ഏർപ്പാട്.
ഇക്കാര്യമാണ് ഗുരുദേവൻ നമ്മോട് പറയുന്നത്. നിങ്ങളുടെ മനസ്സിനെ ബ്രഹ്മമയമാക്കി തീർക്കൂ. മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യണം എന്ന് പറഞ്ഞാൽ മനസ്സിലെ വിചാര വികാരങ്ങൾ ഉൾപ്പെടെ സങ്കല്പങ്ങളും വാസനയും ഉൾപ്പെടെ സർവം ബ്രഹ്മമയം സർവം ശിവമയം എന്ന് എവിടെ ഇരുന്ന് ഉറപ്പിക്കൂ. എവിടെയും ആവാം. അതിന് പ്രത്യേക സ്ഥലമൊന്നും വേണ്ട, സമയമൊന്നും വേണ്ട, പ്രത്യേക വ്യക്തിക്ക് ചെയ്യാവുന്നില്ല. ഇത്ര എളുപ്പമായ ഒരു കാര്യം, നാല് കാശ് ചെലവില്ല. അങ്ങനെ മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും ഈ വിചാരം. ഇതാണ് മനമലർ കൊയ്യുക. ഇവിടെ ധ്യാനിച്ചുറപ്പിക്കലൊന്നുമല്ല. ധ്യാനിച്ചുറപ്പിക്കൽ കൊണ്ടൊന്നും ഇത് കിട്ടില്ല. വേറെ നിരവധി ചിന്തകൾ ഇങ്ങനെ കടന്നു വരുമ്പോ കണ്ണുമള ഒരിടത്ത് കുറെ നേരം ഇരുന്നു എന്ന് വിചാരിച്ചൊന്നും ഈ സത്യം കിട്ടില്ല. ഗുരുദേവൻ ഈ വിചാരത്തിന് അത്യധികം തന്റെ കൃതികളിലൊക്കെ പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്, എല്ലാ കൃതികളിലും. അതുകൊണ്ട് മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യുന്ന ഏർപ്പാട് ഈ സത്യം വിചാരം ചെയ്ത് ഉറപ്പിക്കലാണ്. ആചാര്യസ്വാമികൾ പറയും, ജഡബുദ്ധികൾ ഭഗവാൻ അർച്ചിക്കാൻ പൂവറിക്കാൻ വേണ്ടി ഇവിടെ എവിടെയൊക്കെയാണ് സഞ്ചരിക്കുക. ഗഭീരേ കാസാരെ, വലിയ പൊയ്കകളിൽ ചെന്നിറങ്ങുന്നു. ചിലപ്പോൾ വല്ല മുതലകളും ഒക്കെ പിടിച്ചുകൊണ്ട് പോകും, അതൊന്നും കൂട്ടാക്കാതെ. ഗഭീരേ കാസാരെ വിശതി വിജനേ ഘോര വിപിനെ, വലിയ ഘോരമായ കൊടുങ്കാട്ടിൽ ഏകാന്ത സ്ഥലത്ത് പൂപറിക്കാനായിട്ട് പോകുന്നു. വിശാലേ ശൈലേവ, വലിയ പർവ്വത തടങ്ങളിൽ ചുറ്റിത്തിരിയുന്നു. ഭ്രമതി കുസുമാർത്ഥം ജഡമതി, ഈ ജഡം സത്യമെന്ന് കരുതുന്ന ആളുകൾ പൂജയ്ക്ക് പൂപറിക്കാനാണ് ഇവിടെയൊക്കെ ഓടി നടക്കുന്നു. എന്ത് ചെയ്യാം? സമർപ്യൈകം ചേതസരസിജം ഉമാനാഥ ഭവത്തെ. അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് ആ ആ ഹൃദയമാകുന്ന താമരയെ പറിച്ച് സമർപ്പിക്കാൻ കഴിയാത്ത ഇവരെക്കുറിച്ച് എന്ത് പറയാൻ? സമർപ്പൈകം ചേതസരസിജം ഉമാനാഥ ഭവത്തെ, എന്ത് ചെയ്തിട്ട്? തന്റെ ഹൃദയ സരസിജം, തന്റെ ഹൃദയമാകുന്ന താമര ആ ഭഗവാന്റെ പാദങ്ങളിൽ അർച്ചിച്ചിട്ട്, എന്നുവെച്ചാൽ ഹൃദയത്തെ ബ്രഹ്മമയമാക്കി തീർത്തിട്ട് എന്നർത്ഥം. അല്ലാതെ എങ്ങനെ അർച്ചിക്കുക?
സമർപ്യൈകം ചേതസ്സരസിജം ഉമാനാഥ ഭവത്തെ സുഖേനാവസ്ഥാതും, സുഖമായിട്ടിരിക്കാൻ ജനൈഹ ന ജാനാതി. ഈ പാവപ്പെട്ട ആളുകൾക്ക് അതിന് പിടികിട്ടുന്നില്ലല്ലോ ഭഗവാനെ. കിമഹോ കഷ്ടം കഷ്ടം എന്നാണ്. അത് തന്നെയാണ് ഗുരുദേവൻ ഇവിടെ പറയുന്നത്. മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജന് മറ്റൊരു വേല ചെയ്തിടണ്ട, വേറെ ഈശ്വര ഭജനത്തിനായി യാതൊരു അനുഷ്ഠാനം ചെയ്യണ്ട, യാതൊരു അനുഷ്ഠാനം. പക്ഷെ ഒരാൾ പറയുകയാണ്, എനിക്ക് ഒക്കുന്നില്ലല്ലോ ഗുരുദേവ. അല്ല, ശ്രമിച്ചു നോക്കൂല്ല, എനിക്ക് സാധിക്കില്ല, പറ്റില്ല എന്നു എന്നാ ഒരു കാര്യം ചെയ്തു. വനമലർ കൊയ്തു, എന്നാ കാട്ടിലെങ്ങാനും പോയി കുറച്ചു, അല്ലാതെ എന്ത് പറയാനാണ്? അത് നിനക്കൊക്കില്ല, നിന്റെ പാട്ടിന് പോ, അങ്ങനെയൊന്നും മഹാത്മാക്കൾ പറയില്ല. അതേ പോയി കുറച്ച് പൂവൊക്കെ പറിച്ചു കൊണ്ടുവന്ന് ഒരു പൂജാമുറി ഉണ്ടാക്കി അവിടെ ഒരു പടവും വെച്ച് കുറച്ച് ചൂടുമൊക്കെ കത്തിച്ച് അർച്ചിക്ക്, വേറെ എന്താ മാർഗം? വനമലർ കൊയ്തും അതല്ലയായിൽ മായാം അനു ഉരുവിട്ടും, ഈ മായാദുഃഖത്തിൽപ്പെട്ടിരിക്കവേ തന്നെ ഭഗവൻ നാമം ഉച്ചരിക്കൂ. വേറെ എന്താ നിവർത്തി? ഈ വിചാരമാർഗം അങ്ങോട്ട് ഉറപ്പുവരുന്നില്ല. എന്നാൽ കുറച്ച് പൂ പറിച്ച് അർച്ചിക്കൂ, കുറച്ച് സഹസ്രനാമമൊക്കെ ജപിക്കൂ, വേറെ അല്ലാതെ എന്താ മാർഗം? അതാണ് വനമലർ കൊയ്തും അതല്ലയെങ്കിൽ മായാം ഉരുവിട്ടുമിരിക്കൽ. ഇങ്ങനെ കുറെ നാൾ കഴിഞ്ഞാൽ ചിലപ്പോൾ യാദൃച്ഛികമായി ആരുടെയെങ്കിലും കാരുണ്യം കൊണ്ട് ഈ സത്യം പിടികിട്ടും, മായ മാറും. ക്രമേണ ഈ മായ, മായ എന്ന് വെച്ചാൽ എന്താ? പേടിക്കാനില്ല, രണ്ടുണ്ടെന്ന തോന്നലാണ് മായ. ഇവിടെ ഒരു വസ്തുവേ ഉള്ളൂ. ഭേദദൃഷ്ടിരവിദ്യ സർവഥ താം വിസർജയേ. ഭേദദൃഷ്ടിയാണ് അവിദ്യ. സുഖം കൊതിക്കുന്ന ഒരു മനുഷ്യൻ ഉള്ളിൽ എന്തു വില കൊടുത്തും ഈ ഭേദദൃഷ്ടി ഉപേക്ഷിക്കണം എന്നാണ് ശാസ്ത്രം ആവശ്യപ്പെടുന്നത്. സർവഥ താം വിസർജയേ, എന്ത് വില കൊടുത്തും അത് ഉപേക്ഷിക്കൂ. അപ്പോ മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യാൻ പറ്റാത്തവർ വനമലർ കൊയ്തും അതല്ലയായിൽ മായാം അനു ഉരുവിട്ടുമിരിക്കൽ മായ മാറും. ആ അത് ശരി. ബോധത്തെ സാക്ഷാത്കരിച്ചേ പറ്റൂ. ജഡമറിവിയിൽ അറിവിന്നു ചിന്തയില്ല, ഓതിടുകയുമില്ലറിവെന്നറിഞ്ഞു സർവം വിടുകിലവൻ വിശദാന്തരംഗനായി മേൽ ഉടലിലമർന്നുഴലുന്നതില്ല നൂനം. ശരീരം ഉൾപ്പെടെയുള്ള പ്രാണനുൾപ്പെടെയുള്ളവ ജഡമാണ്. ഉറക്കത്തിലെ കൂരിരുട്ടുൾപ്പെടെയുള്ളവ ജഡമാണ്. ജഡത്തിന് അറിവില്ല, ബോധമില്ല. ജഡത്തിന് ബോധം സാധ്യമല്ല.
ബോധവും ജഡവും കലരുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നുന്നു. ഒരിക്കലും അത് സാധ്യമല്ല. ഇപ്പൊ സന്ധ്യാസമയത്ത് ഇരുട്ടും വെളിച്ചവും ഇടകലരുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. ഇരുട്ടും വെളിച്ചവും ഒരിക്കലും ഇടകലരാനൊക്കെയില്ല. പിന്നെ സംഭവിക്കുന്നത് എന്താ? വെളിച്ചത്തിന്റെ തീക്ഷ്ണത കുറയുമ്പോ ഇരുട്ടുണ്ടെന്ന് തോന്നുന്നു. ഇരുട്ടും വെളിച്ചവും ഒരുമിച്ച് ചേർന്നതായിട്ടും തോന്നുന്നു. ഇരുട്ടെന്നൊരു വസ്തുവേ ഇല്ല. വെളിച്ചത്തിന്റെ അഭാവത്തിലെ തോന്നലാണ് ഇരുട്ട്. അതുപോലെ പൂർണമായ ബോധാനുഭവത്തിന്റെ, തുരീയാനുഭവത്തിന്റെ കുറവ് സംഭവിക്കുമ്പോൾ ജഡമുണ്ടെന്ന് തോന്നുന്നു. ഇത് നമുക്കെത്ര പറഞ്ഞാലും പിടികിട്ടില്ല. നല്ലവണ്ണം മനസ്സ് പൂർണ്ണമായും ബ്രഹ്മമയമായി ബ്രഹ്മത്തെ അനുഭവിക്കുന്ന ഒരാൾക്ക് പുറത്ത് ജഡം ഇല്ലേ ഇല്ല. യുക്തിക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ചിലർ ഉടൻ ചോദിക്കുന്ന, അപ്പൊ കണ്ണ് ഈ മേശയെ കാണില്ലേ സാർ? അങ്ങനെയല്ല, കണ്ണ് കാണും മേശ, കണ്ണ് മേശയെ കണ്ടോട്ടെ, മേശയില്ല. ഇതിപ്പോ ഫിസിക്സിന് പോലും പിടികിട്ടിയിരിക്കുന്ന കാര്യമല്ലേ? ഞാൻ ഈയിടെ ഒരു ഫിസിക്സ് ക്ലാസ് കണ്ടു എന്ന് പലപ്പോഴും പറയാറുണ്ടല്ലോ ഈ ടി വിയിലൊക്കെ, ഫിലോസഫി ഓഫ് ഫിസിക്സ്. എന്താ ഒരു സാറ് മേശയിൽ തട്ടിക്കൊണ്ട് കുട്ടികളോട് പറയുകയാണ്, കുട്ടികളെ ഇവിടെ മേശയില്ല. പിന്നെ എന്താ? കുറച്ച് ഇലക്ട്രോൺസ്, പ്രോട്ടോൺസ്, ന്യൂട്രോൺസ്. ഈ ഇലക്ട്രോൺസിനെയും പ്രോട്ടോൺസിനെയും ന്യൂട്രോൺസിനെയും നിങ്ങൾ മേശയായിട്ട് കാണുന്നു. അതിനിപ്പോ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ആ ശാസ്ത്രീയമായ കണ്ണില്ല, ഞങ്ങൾക്കിവിടെ മേശയില്ല. ഇതാണ് ഫിസിക്സിന്റെ പോലും തത്വശാസ്ത്രം. കാരണം അവര് ആ എനർജിയുടെ ഘട്ടം വരെ എത്തിയിട്ടുള്ളൂ. അതിനപ്പുറത്തുള്ള നിശ്ചലമായ ആനന്ദഘനമായ ബോധത്തെ അവർ കണ്ടിട്ടില്ല. പുറമേ അന്വേഷിക്കുന്നിടത്തോളം ഒരു ഫിസിസിസ്റ്റിനും ഒരിക്കലും കണ്ടെത്താൻ സാധ്യവുമല്ല. അതുകൊണ്ടാണ് സ്റ്റീഫൻ ഹോക്കിങ്സിനെ പോലുള്ളവർ ഡൽഹിയിലുമൊക്കെ വന്ന് ഇങ്ങനെ മാനവതനരായി ദുഃഖിതരായി തിരിച്ചു പോകാൻ ഇടവരുന്നത്. പുറത്തന്വേഷിച്ചാൽ ഒരിക്കലും കിട്ടില്ല. അത് ഉള്ളിൽ തുരീയാനുഭവം നേടുന്നവർക്ക് മാത്രമേ സാധ്യമാവൂ. അപ്പോ ഇതില്ല ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, മേശയില്ല, തീർച്ചയായിട്ടും ഇല്ല. ഉണ്ടെന്ന് കാണുന്നില്ലേ? ചിലപ്പം കണ്ണ് മേശ ഉണ്ടെന്ന് കാണുന്നുണ്ടാവും. കണ്ണ് കാണുന്നതല്ല, നമ്മൾ പറഞ്ഞില്ലേ, കണ്ണിനപ്പുറത്ത് ബുദ്ധി കണ്ണ് മേശയെ കാണുന്നതിന് മുൻപ് തന്നെ പറഞ്ഞിരിക്കുന്നു അവിടെ മേശയല്ല ബ്രഹ്മമാണ്. പിന്നെ എന്ത് ചെയ്യാനാണ്? കണ്ണ് മേശയെ കാണുന്നതിന് മുൻപ് തന്നെ തീരുമാനിച്ചിരിക്കുന്നു അവിടെ മേശയില്ല, ബ്രഹ്മമേ ഉള്ളൂ എന്ന്. ഇതാണ് ഒരു ഒരു ബ്രഹ്മനിഷ്ഠന്റെ യാഥാർത്ഥ്യം.